മതിലുകൾ എന്ന പേരിൽ ഒരു ചെറിയ പ്രേമകഥ നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? മുമ്പ് പറഞ്ഞതായി ഓർമ്മ തോന്നുന്നില്ല. സ്ത്രീയുടെ ഗന്ധം അല്ലെങ്കിൽ പെണ്ണിൻ്റെ മണം എന്നതിന് ഏതെങ്കിലും ഒരു പേരിടാമെന്ന് വിചാരിച്ചു. പിന്നെ ഇങ്ങനെ ഇപ്പോളങ്ങ് പറയുകയാണ്. ശ്രദ്ധിച്ച് കേട്ടുകൊള്ളണം. സംഭവം കുറേ പഴക്കമുള്ളതാണ്. നമ്മൾ സാധാരണയായി കാലം എന്നൊക്കെ പറയാറുണ്ടല്ലോ, ആ മഹാകാലത്തിൻ്റെ അക്കരെ നിന്നുള്ളതാണ്. ഞാനിപ്പോൾ ഇക്കരെയാണെന്ന് ഓർക്കണം. ഏകാന്തമായ ഹൃദയം, അതിൻ്റെ മഹാതീരത്ത് നിന്ന് വന്നു ചേരുന്ന ഒരു ശോകഗാനമാണിത്. ഉയർന്ന കൺമതിലുകൾ ആകാശം മുട്ടുന്ന മാതിരി അത് എന്നെയും സെൻട്രൽ ജയിലിനെയും ചുറ്റിക്കൊണ്ടങ്ങനെ നിൽക്കുകയാണ്. ഉള്ളിൽ അനേകം കെട്ടിടങ്ങൾ, അനേകം മനുഷ്യർ, തടവുകാരെല്ലാം അകത്താക്കി കഴിഞ്ഞു. കാര്യമായ ശബ്ദങ്ങളൊന്നുമില്ല. വെളുപ്പിന് തൂക്കിക്കൊല്ലേണ്ടവരുണ്ട്, കാലാവധി തീർന്ന് നാളെ സ്വതന്ത്ര ലോകത്തേക്ക് പോകുന്നവരുണ്ട്. എങ്കിലും ആകെ കൂടി ഒരു പ്രശാന്തത. ഞങ്ങൾ നടക്കുകയാണ്. തൂക്കുമരത്തിൻ്റെ ഏതാണ്ട് അടുത്തുകൂടി. വളരെ വീതിയില്ലാത്ത റോഡ്. ഇടവും വലവും തൊട്ടടുത്തും നെടുനീളത്തിൽ മതിലുകൾ. എൻ്റെ മുമ്പേ വാർഡൻ ജയിൽ വസ്ത്രങ്ങൾ ധരിപ്പിച്ച് എന്നെ ഒരു നമ്പറാക്കിയിട്ട് കുറേ മിനിറ്റുകളേ ആയിട്ടുള്ളൂ. കറുത്ത വെള്ള വരയുള്ള വെള്ളത്തൊപ്പി, വെള്ള ഷർട്ട്, വെള്ളമുണ്ട്, കിടക്കാനുള്ള ജമുക്കാളം, പുതയ്ക്കാനുള്ള കരിമ്പടം, ഉണ്ണാനും കുടിക്കാനുമുള്ള പാത്രങ്ങൾ, എല്ലാറ്റിലുമുണ്ട് നമ്പർ. ഞാനൊരു കന്നിക്കാരനൊന്നുമല്ല. മുമ്പും കുറേ പ്രാവശ്യം ജയിലുകളിലെ നമ്പരുകളായിട്ടുണ്ട്. ന്യൂമറോളജി എന്ന ഒരു പുസ്തകം പണ്ട് വായിച്ച ഓർമ്മ വെച്ചുകൊണ്ട് എൻ്റെ പുത്തൻ നമ്പർ ഞാനൊന്ന് നോക്കി. അക്കങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടി നോക്കി. നല്ലത്, ഞാൻ 9ആണ്. 9-ൻ്റെ ഫലം എന്തൊക്കെയാണ്? ഈ ജയിലിൽ അനുഭവപ്പെടാൻ പോകുന്ന സംഭവ വികാസങ്ങൾ എന്തെല്ലാം? ചുമ്മാ ചിന്തിച്ചു. നടപ്പ് പതുക്കെയാണ്. ഒന്ന് വേഗം നടക്കാമോ? വാർഡറുടെ ആജ്ഞ. അത് കേട്ടപ്പോൾ എനിക്കങ്ങ് ചിരി വന്നു. ചിരിക്കാനുള്ള സന്ദർഭങ്ങൾ ഒരിക്കലും ഞാൻ പാഴാക്കാറില്ല. മാനുഷ്യകുലത്തിനായുള്ള ഈശ്വരൻ്റെ പ്രത്യേകമായ ഒരു അനുഗ്രഹമാണ് ഈ ചിരി. ഞാൻ ചോദിച്ചു, ഇത്ര ധൃതിയിൽ എങ്ങോട്ടാണ് ഈ ഭൂഗോളത്തിൽ നിന്ന്? വാർഡർ മിണ്ടിയില്ല, നടക്കുകയാണ്. ഞാൻ പറഞ്ഞു, എന്നെ വല്ല മാളത്തിലും കൊണ്ടുപോയി അടച്ചിട്ട് ഓടിപ്പോയി വലിയ ഒരു കച്ചവടം നടത്താനുണ്ടല്ലേ? എന്താണെന്ന് വെച്ചാൽ സംഗതി ഒരല്പം ഗൗരവമുള്ളതാണ്. ഒരു 50-60 മൈൽ ദൂരെ ഒരു പട്ടണത്തിലെ പ്രധാനപ്പെട്ട ഒരു പോലീസ് ലോക്കപ്പിൽ എന്നെ തടവിലിട്ടിരിക്കുകയായിരുന്നു. ഒരു 11ഓ 14ഓ മാസം. കേസെടുക്കുകയില്ല, ചുമ്മാ ഇട്ടിരിക്കുന്നു. പോലീസ് ഇൻസ്പെക്ടറുടെ ഉപദേശമനുസരിച്ച് ഞാൻ ബഹളമുണ്ടാക്കി പട്ടിണി കിടന്നു എന്ന് പറഞ്ഞാൽ നിരാഹാര വ്രത സത്യാഗ്രഹം.
അങ്ങനെ കേസെടുപ്പിച്ചു, ശിക്ഷ വാങ്ങിച്ചു. ഒരേ കുടുംബത്തിലെ അംഗമെന്ന നിലയിലാണ് ഞാൻ ആ പോലീസ് ലോക്കപ്പിൽ 10-100 പോലീസുകാരുടെയും ഇൻസ്പെക്ടറുടെയും മേൽനോട്ടത്തിൽ കഴിഞ്ഞത്. എൻ്റെ വലതു കൈ നടുവിരലിൻ്റെ അറ്റം മുതൽ ഉരം വരെ അടിച്ച് തകർത്തു പഞ്ഞിയാക്കി കളയും എന്നോ മറ്റോ കുറേ റിസർവ് പോലീസുകാർ പറഞ്ഞിരുന്നു എൻ്റെ മാതാപിതാക്കളോടും സഹോദരി സഹോദരന്മാരോടും. സത്യത്തിൽ പോലീസുകാരല്ല പറഞ്ഞത്, ഒരു മജിസ്ട്രേറ്റാണ്. പോലീസുകാരുള്ള മൂച്ച്. എന്നെ അറസ്റ്റ് ചെയ്യാൻ വീട് വളഞ്ഞ സന്ദർഭം. ഞാനവിടെ ഉണ്ടായിരുന്നില്ല. ഒടുവിൽ എന്നെ പിടിച്ചു. ആരും എന്നെ തല്ലിയില്ല. പോലീസുകാരിൽ പലരും എൻ്റെ ശിഷ്യന്മാരായി തീർന്ന മട്ടിലായി. ഒരു ഹെഡ് കോൺസ്റ്റബിളിൻ്റെ പ്രൗഢിയായിരുന്നു എനിക്കവിടെ. ലോക്കപ്പിൽ കിടന്ന് ഞാൻ കുറേ പോലീസ് കഥകളും എഴുതി. കടലാസും പെൻസിലും പോലീസ് ഇൻസ്പെക്ടർ തന്നതാണ്. ഞാൻ അവിടെ നിന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. കൂടെ 2 പോലീസുകാരുമുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ 2 തോക്കുകളുമുണ്ടായിരുന്നു. പോക്കറ്റിൽ കൈവിലങ്ങും. അവരാണ് സെൻട്രൽ ജയിലിൽ എന്നെ കൊണ്ട് ഏൽപ്പിച്ചത്. ഇപ്പറഞ്ഞതൊന്നുമല്ല സംഗതി. ആ പോലീസുകാർ എനിക്ക് 2 കെട്ട് ബീഡിയും ഒരു തീപ്പെട്ടിയും ഒരു പുത്തൻ ബ്ലേഡും വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ജയിലിൽ അനുവദിക്കാൻ പാടില്ല എന്നുള്ള സുന്ദരമായ പ്രസ്താവനയോടെ എൻ്റെ പോക്കറ്റിൽ നിന്നും വാർഡർ അതെല്ലാം എടുത്തു. എന്നിട്ട് തൻ്റെ മഹോന്നതമായ തൊപ്പിയെടുത്ത് അതിനുള്ളിലാക്കിയിട്ട് പഴന്തുണി വെച്ച് മൂടി തലയിൽ കമിഴ്ത്തി ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മാതിരി നടക്കുകയാണ്. പരമദ്രോഹി. നടക്കട്ടെ. ആ ബ്ലേഡ് എന്തിനാണെന്നോ? നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനൊന്നുമല്ല. തീപ്പെട്ടിക്കോലുകൾ രണ്ടായിട്ട് കീറാനാണ്. ആറായിട്ട് കീറുന്ന മഹാകലാകാരന്മാരെ മുമ്പ് ഈ ഉള്ളവൻ കണ്ടിട്ടുണ്ട്. ബ്ലേഡ് കൊണ്ട് വേറെയുമുണ്ട് പണി. ജയിലിൽ തീപ്പെട്ടി സുലഭമായി കിട്ടിയെന്ന് വരില്ല. അതിന് കാശ് വേണമല്ലോ. അത് നമ്മുടെ പക്കലില്ല. ആ ബ്ലേഡിനെ ഒരു ചക്കിയാക്കാം. അവനെ ഒറ്റയ്ക്ക് ചക്കി എന്ന് പറയുക നിഷിദ്ധം. ചക്കിയുടെ ജനനം താഴെ പറയുന്ന പ്രകാരമാണ്. സർക്കാർ കിടക്കാൻ തന്നിട്ടുള്ള ജമുക്കാളമുണ്ട്. അതിൻ്റെ നൂല് ഒരു 2 വിരൽ വണ്ണത്തിൽ സംഭരിക്കുക. നീളം കൈപ്പത്തിയുടേത് മതി. ഒരു 2 ഇഞ്ച് തല വെച്ചൊന്ന് കെട്ടണം. എന്നിട്ട് ആ തല നല്ലവണ്ണം തീ കൊളുത്തി കരിക്കുക. കരിയുള്ള ഭാഗം ഒരു തുകൽ കഷ്ണം 2-3 മടക്കി അത് വെച്ച് കെട്ടുകയാണ് വലിയ കലാകാരന്മാർ ചെയ്യുക. നമ്മെപ്പോലുള്ള ദരിദ്ര കലാകാരന് പ്ലാവില കിട്ടിയാലും മതിയാകും. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ ഉരുക്ക് കഷ്ണമാണ്. അതെവിടെ കിട്ടും? ഉരുക്ക് കഷ്ണം തന്നെയല്ല, ബീഡി, തീപ്പെട്ടി, കഞ്ചാവ്, ചാരായം, ചക്കര എന്നുവേണ്ട ഒരുവിധം ആവശ്യമുള്ളതെല്ലാം ജയിലിൽ കിട്ടും. അതിനൊക്കെ കാശ് വേണം. ഒരു ബ്ലേഡ് കയ്യിലുണ്ടെങ്കിൽ അത് സിമൻറ്റ് തറയിലോ കരിങ്കല്ലിലോ ഉരച്ചാൽ തീപ്പൊരി ഉണ്ടാകും. ആ തീപ്പൊരി മറ്റവൻ്റെ കരിഞ്ഞ തലയിൽ കൊണ്ടാൽ തീ സുലഭം. ബ്ലേഡ് ഒരു കഷ്ണം മരക്കമ്പിലാഴ്ത്തി വായ്ത്തല ശകലം മാത്രം വെളിയിലാക്കി വെക്കണം. ഇത്രയും വിശേഷങ്ങളാണ് ആ വാർഡർ മഹാന്റെ മഹത്തായ തൊപ്പിക്കുള്ളിലിരിക്കുന്നത്.
ഞാൻ പറഞ്ഞു, പോലീസുകാർ ദരിദ്രവാസികളല്ല. വാർഡർ കേട്ടില്ലേ? അയാൾ മിണ്ടാതെ നടക്കുകയാണ്. എല്ലാം അയാൾ വിൽക്കും. മക്കൾക്കും മക്കളുടെ മക്കൾക്കും ആ ചന്ദ്രതാരം തിന്നാനുള്ള വക ദരിദ്രവാസി ഇപ്പോൾ സമ്പാദിച്ചു കഴിഞ്ഞു. ഞാൻ ചോദിച്ചു, വാർഡർക്ക് മക്കളെത്രയുണ്ട്? മനോരാജ്യത്ത് നിന്നുണർന്ന് വാർഡർ പറഞ്ഞു, 6, 5 പെണ്ണും ഒരാണും. പാവം വാർഡർ, 5 പെണ്ണേ. ഞാൻ ചോദിച്ചു, കുഞ്ഞുങ്ങൾക്കും തള്ളയ്ക്കുമെല്ലാം സുഖം തന്നെയല്ലേ? അതെ അതെ, വാർഡർ പറഞ്ഞു. വേഗം നടക്ക്, ധൃതിയുടെ രഹസ്യം സ്പഷ്ടാൽ സ്പഷ്ടം. ഞാൻ ചോദിച്ചു, നിങ്ങൾ മരിച്ചുപോയാൽ അവരുടെ സ്ഥിതി എന്ത്? വാർഡർ പറഞ്ഞു, ദൈവം രക്ഷിക്കും. ഞാൻ പറഞ്ഞു, എനിക്ക് സംശയമാണ്. അതെന്താ? ദിവ്യജ്ഞാനം എങ്ങനെ കിട്ടിയെന്ന് പറയാം. ഞാൻ പണ്ടൊരു സന്യാസിയായിരുന്നു. ഞാൻ ചെന്ന് താമസിച്ചിട്ടില്ലാത്ത വിശുദ്ധ മസ്ജിദുകൾ, പുണ്യക്ഷേത്രങ്ങൾ ഇന്ത്യയിലില്ല. ചെന്ന് കുളിച്ചിട്ടില്ലാത്ത പുണ്യനദികളുമില്ല. കൊടുമുടികൾ, താഴ്വരകൾ, വനാന്തരങ്ങൾ, മരുഭൂമികൾ, കടലോരങ്ങൾ, തകർന്നടിഞ്ഞ ദേവാലയങ്ങൾ. അതുകൊണ്ട് ദൈവം നിങ്ങളെ വിടുകയില്ല. വാർഡർ പറഞ്ഞു, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇന്ന് വാർഡർ നടത്തിയ ഭീകര ഭയങ്കര തീവട്ടിക്കൊള്ളയോ? വാർഡർക്ക് അത്ഭുതം തോന്നി. അയാൾ ചോദിച്ചു, ഇന്ന് ഞാൻ എന്ത് തീവട്ടിക്കൊള്ള നടത്തി? ഞാൻ പറഞ്ഞു, വാർഡർ മരിക്കുന്നു, ആത്മാവ് ദൈവത്തിൻ്റെ മഹാസന്നിധിയിൽ ചെല്ലുന്നു. ദൈവം ചോദിക്കുന്നു, ദരിദ്രവാസിയായ ഹേ ജയിൽ വാർഡറെ, ആ പാവപ്പെട്ട ബഷീറിൻ്റെ ഒരു ബ്ലേഡും ഒരു തീപ്പെട്ടിയും 2 കെട്ട് ബീഡിയും എവിടെ? വാർഡർ മിണ്ടുന്നില്ല, നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു, വരൂ വരൂ, എന്നെ കൊണ്ടുപോയി കൂട്ടിലടച്ചിട്ട് കച്ചവടത്തിന് പോകണ്ടേ? വാർഡർ അനങ്ങുന്നില്ല, മിണ്ടുന്നില്ല. അയാൾ പതുക്കെ കുലുങ്ങി കുലുങ്ങി ചിരിച്ചുകൊണ്ട് തൊപ്പി ഊരി. എന്നിട്ട് എൻ്റെ സ്വത്തുക്കളെല്ലാം തിരികെ തന്നു. നല്ല വാർഡർ, ഞാൻ പറഞ്ഞു. ഗാന്ധിജി നിരാഹാരവ്രതത്താൽ മരണശയ്യയിലാണെന്ന് ഇന്ന് കാലത്തും ആ പോലീസ് ഇൻസ്പെക്ടർ എന്നോട് പറഞ്ഞു. വാർഡർ വല്ല വിശേഷവും കേട്ടോ? വാർഡർ പറഞ്ഞു, അദ്ദേഹം നിരാഹാരവ്രതം അവസാനിപ്പിച്ച് മധുരനാരങ്ങാ നീര് കുടിച്ചു. സന്തോഷം. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി നീണാൾ ജീവിക്കട്ടെ. എല്ലാ മനുഷ്യരും. ഞങ്ങൾ പല ഇരുമ്പ് വാതിലുകളും കടന്നങ്ങനെ പോയിക്കൊണ്ടിരുന്നു. മതിലുകൾ, മതിലുകൾ.